നമസ്കാരം. അരിക്കൊമ്പൻ ഈ പേരൊന്ന് കേൾക്കാത്ത മലയാളികൾ ആരുമുണ്ടാവില്ല. അങ്ങ് തമിഴ്നാട്ടിലേക്ക് പറഞ്ഞു വിട്ടെങ്കിലും കേരളത്തിൽ അരിക്കൊമ്പനെ തിരികെ എത്തിക്കണമെന്ന് വാദിക്കുന്ന മലയാളികളായ ആനപ്രേമികൾ നിരവധിയാണ്. ഇപ്പോൾ ഒരു വർഷത്തോളം പിന്നിട്ടെങ്കിലും അരിക്കൊമ്പനെ കുറിച്ച് ചിന്തിക്കുന്ന ആനപ്രേമികളും നിരവധിയാണ്. അരിക്കൊമ്പൻ എവിടെയാണ്, പുതിയ കൂട്ടുകാരായോ എന്നൊക്കെ നിരവധി ചോദ്യങ്ങൾ. അങ്ങനെ സംശയങ്ങളുള്ളവർക്കുള്ള ഉത്തരവും ഇതാ. തമിഴ്നാട് ചീഫ് വൈൽഡ് ലൈഫ് വാർഡനായ ശ്രീനിവാസ് റെഡ്ഡിയാണ് ഇക്കാര്യങ്ങൾ ഒരു മാധ്യമത്തോട് വിശദീകരിച്ചത്. തിരുനെൽവേലി ജില്ലയിലെ കളക്കാട് മുണ്ടൻതുറൈ കടുവാ സങ്കേതത്തിൽ തുടരുന്ന അരിക്കൊമ്പന് മറ്റാരോഗ്യ പ്രശ്നങ്ങളില്ലെന്നും അദ്ദേഹം പറയുന്നു. പുതിയ സാഹചര്യവുമായി അവൻ പൊരുത്തപ്പെട്ടു കഴിഞ്ഞു. സിഗ്നലുകൾ കൃത്യമായി റേഡിയോ കോളറിൽ നിന്ന് കിട്ടുന്നുണ്ട്. വനം വകുപ്പിന്റെ സംഘം അവനെ കൃത്യമായി നിരീക്ഷിച്ചു വരികയാണ്. ഒരു തരത്തിലുള്ള ആശങ്കകളും അരിക്കൊമ്പന്റെ കാര്യത്തിൽ വേണ്ട. അവൻ തമിഴ്നാട് വനംവകുപ്പിന്റെ കൈകളിൽ സുരക്ഷിതനാണെന്നും ശ്രീനിവാസ് റെഡ്ഡി പറഞ്ഞു. മറ്റ് ആനക്കൂട്ടത്തോടൊപ്പം അരിക്കൊമ്പൻ അടുത്തോ എന്ന സംശയത്തിനും അദ്ദേഹം ഉത്തരം നൽകി. പുതിയ ആനക്കൂട്ടത്തിനൊപ്പം അവൻ ഇണങ്ങിക്കഴിഞ്ഞു എന്നാണ് അദ്ദേഹത്തിന്റെ മറുപടി. കഴിഞ്ഞ ജനുവരിയിലാണ് ഏറ്റവും ഒടുവിൽ അരിക്കൊമ്പന്റെ വിവരങ്ങൾ തമിഴ്നാട് വനംവകുപ്പ് പുറത്തുവിട്ടത്. കൊമ്പന്റെ റൂട്ട് മാപ്പും റേഡിയോ കോളറിൽ നിന്നുള്ള സിഗ്നൽ വിവരങ്ങളുമായിരുന്നു ഇതിൽ ഉണ്ടായിരുന്നത്. ആനകളുടെ സ്ഥിരം ഭക്ഷണം ഉപേക്ഷിച്ച് അരി ഭക്ഷണമാക്കിയതോടെയായിരുന്നു നാട്ടുകാർ ആനയ്ക്ക് അരിക്കൊമ്പൻ എന്ന പേരിട്ടത്. രണ്ടായിരത്തി പതിനേഴിലാണ് അരിക്കൊമ്പനെതിരെ വ്യാപകമായ പരാതികൾ ഉയർന്നത്. മയക്കുവെടി വെച്ച് പിടിക്കാൻ വനംവകുപ്പ് തീരുമാനിച്ചെങ്കിലും ദൗത്യം പരാജയപ്പെടുകയായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ കാട്ടാനെ പിടികൂടാൻ വീണ്ടും ഉത്തരവ് വന്നെങ്കിലും നടന്നില്ല. പിന്നീട് ആക്രമണങ്ങൾ വ്യാപിച്ചതോടെയായിരുന്നു വീണ്ടും ദൗത്യം ആരംഭിച്ചത്. ഹൈക്കോടതി നിർദ്ദേശപ്രകാരം അരിക്കൊമ്പന് റേഡിയോ കോളർ ധരിപ്പിച്ച് പെരിയാർ വന്യജീവി സങ്കേതത്തിലെ ഉൾവനത്തിലേക്ക് വിട്ടു. എന്നാൽ അതുവഴി അരിക്കൊമ്പൻ തമിഴ്നാട്ടിലേക്ക് കടന്നു. കമ്പം ജനവാസ മേഖലയിൽ ഇറങ്ങിയതോടെ തമിഴ്നാട് വനംവകുപ്പ് അരിക്കൊമ്പനെ പിടിച്ച് കളക്കാട് മുണ്ടുതുറൈ ഭാഗത്തേക്ക് വിടുകയായിരുന്നു. കടുവ സങ്കേതത്തിൽ കോതയാറിൽ പുല്ലെല്ലാം തിന്ന് ഉഷാറായി നിൽക്കുന്ന അരിക്കൊമ്പന്റെ ചിത്രങ്ങൾ നേരത്തെ വനംവകുപ്പ് പുറത്തുവിട്ടിരുന്നു. ചിന്നക്കനാലിൽ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ജനവാസ മേഖലയിൽ അരിക്കൊമ്പൻ എത്തുമായിരുന്നു. അവിടെ നിന്ന് പിടികൂടി പെരിയാറിലേക്ക് മാറ്റിയപ്പോഴും അരി തേടിയുള്ള കൊമ്പന്റെ ശീലത്തിൽ മാറ്റം വന്നിരുന്നില്ല. മേഘമലയിലെ എസ്റ്റേറ്റിൽ ഇറങ്ങി നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയ അരിക്കൊമ്പൻ കുമളിയിലേക്കും കമ്പത്തേക്കും നടന്നെത്തിയിരുന്നു. കമ്പത്ത് നിന്ന് മയക്കവെടി വെച്ച് കളക്കാട്ടേക്ക് മാറ്റിയ അരിക്കൊമ്പന് വലിയ മാറ്റമായിരുന്നു ഉണ്ടായത്. തുമ്പിക്കൈയിലെ മുറിവും തുടർച്ചയായി ഏറ്റ മയക്കവെടികളും കൊമ്പന്റെ ആരോഗ്യത്തിൽ ആശങ്കയുണ്ടാക്കിയിരുന്നു. നിലവിൽ അത്തരം ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇപ്പോൾ അരിക്കൊമ്പനില്ല. പതിറ്റാണ്ടുകളായി ഇടുക്കി ജില്ലയിലെ ചിന്നക്കനാൽ, ശാന്തമ്പാറ പഞ്ചായത്തുകളിലെ സ്ഥിരം ആക്രമണകാരിയായ കാട്ടാനകളിലൊന്നായിരുന്നു അരിക്കൊമ്പൻ. മുപ്പതിനും നാൽപ്പതിനും ഇടയിൽ പ്രായമുണ്ടവന്. ചിന്നക്കനാലിലെ ജനവാസ മേഖലയായ മുന്നൂറ്റിയൊന്ന് കോളനിയിലും പരിസര പ്രദേശങ്ങളിലുമായിരുന്നു പരാക്രമണങ്ങളേറെയും. വെറും ഒരു വയസ്സ് മാത്രം പ്രായമുള്ള സമയത്താണ് മൂന്നാറിലെ ചിന്നക്കനാലിൽ അരിക്കൊമ്പൻ പ്രത്യക്ഷപ്പെടുന്നത്. രോഗിയായ അമ്മയ്ക്കൊപ്പമായിരുന്നു തങ്ങൾ ആദ്യമായി അരിക്കൊമ്പനെ കണ്ടതെന്ന് ചിന്നക്കനാൽ വാസികൾ തന്നെ പറയുന്നുണ്ട്. സാധനങ്ങൾ മോഷ്ടിക്കുന്ന ആനയായതിനാൽ അവർ ആനയെ ആദ്യം വിളിച്ച പേര് കള്ളക്കൊമ്പൻ എന്നായിരുന്നു. അരിയായിരുന്നു ഇഷ്ടവിഭവം. കരിങ്കല്ല് കൊണ്ട് ഭിത്തി കെട്ടിയുള്ള പന്നിയാർ റേഷൻ കട പതിനഞ്ച് തവണയാണ് അരിക്കൊമ്പൻ തകർത്തത്. അങ്ങനെ കരിങ്കല്ല് ഭിത്തി പൊളിക്കുന്നതിനിടയിൽ കൊമ്പൊടിഞ്ഞ ആനയെ അന്ന് നാട്ടുകാർ വിളിച്ചിരുന്നത് ഒടിക്കൊമ്പൻ എന്നായിരുന്നു. റേഷൻ കടകൾക്ക് പുറമെ വീടുകളും തകർത്ത് അരിയെടുക്കാൻ തുടങ്ങിയപ്പോഴായിരുന്നു ഒടിക്കൊമ്പൻ എന്ന പേര് മാറി അരിക്കൊമ്പൻ എന്ന പേര് വന്നത്.
അരിയുടെ മണം പെട്ടെന്ന് തിരിച്ചറിയാനുള്ള കഴിവ് അരിക്കൊമ്പനുണ്ടെന്ന് നാട്ടുകാർ പറയുന്നു. അരി കിട്ടാൻ വേണ്ടി വീടുകളും റേഷൻ കടകളും അരിക്കൊമ്പൻ ആക്രമിച്ചിരുന്നു. അരിക്ക് വേണ്ടി ചിന്നക്കനാലിലെ കോളനികളിൽ അരിക്കൊമ്പൻ കയറിയിറങ്ങിയിരുന്നു. രാത്രി വാതിലുകളും ജനലുകളും പൊളിച്ച് അകത്ത് കടക്കുന്ന ശീലം വരെ അരിക്കൊമ്പനുണ്ട്. ഒൻപത് പേരെ അരിക്കൊമ്പൻ കൊന്നിട്ടുണ്ടെന്നാണ് വനംവകുപ്പിന്റെ കണക്ക്. വനംവകുപ്പ് ഹൈക്കോടതിയിൽ സമർപ്പിക്കാൻ തയ്യാറാക്കിയ റിപ്പോർട്ട് അനുസരിച്ച് പതിനെട്ട് വർഷത്തിനിടെ അരിക്കൊമ്പൻ നൂറ്റി എൺപതിൽ പരം കെട്ടിടങ്ങളായിരുന്നു തകർത്തത്.